വീണ്ടും ഒരു യാത്രയുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും എത്തി. ഇതൊരു ക്ഷേത്ര ദർശനമാണ്. കൊട്ടിയൂർക്കുള്ള ഒരു യാത്രയാണ് കേട്ടോ. ദർശൻ ഇന്ത്യയുടെ ഒരു ബസ്സിലാണ് നമ്മൾ യാത്ര പോയത്. നമ്മൾ 39 പേരുണ്ടായിരുന്നേ. 2 കോർഡിനേറ്റേഴ്സും ഉണ്ടായിരുന്നു, പിന്നെ 2 ഡ്രൈവർ ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ യാത്ര ചെയ്തത്. എല്ലാ ക്ഷേത്രങ്ങളും കയറി ഇറങ്ങി, പറ്റാവുന്ന ക്ഷേത്രങ്ങളൊക്കെ കയറി ഇറങ്ങിയാണ് നമ്മൾ പോയത്. കൊട്ടിയൂരേക്കാണ് പോയത്. അപ്പം നമ്മൾ വെള്ളിയാഴ്ച രാവിലെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വണ്ടിയിൽ കയറിയതാണ്. ഇനി നമ്മൾ പോകുന്നത് നാവാമുകുന്ദൻ്റെ അമ്പലമുണ്ടല്ലോ, ഭാരതപ്പുഴയുടെ തീരത്തുള്ള അമ്പലത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ദാ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. ഭാരതപ്പുഴയുടെ എന്താ പറയുക, ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമായ ഒരു ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കാല് കഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭാരതപ്പുഴയുടെ അവിടെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ബലിയൊക്കെ ഇടുന്ന സ്ഥലമാണല്ലോ നാവാമുകുന്ദൻ്റെ അമ്പലത്തിൽ. ഏറ്റവും കൂടുതൽ ബലികർമ്മങ്ങളൊക്കെ നടക്കുന്ന അതാണ്. അതുകൊണ്ടിങ്ങനെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കർക്കിടകവാവൊക്കെ വരുമല്ലേ, അപ്പോൾ അതൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ഇറങ്ങി. കാല് ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ യാത്ര തിരിക്കുമ്പോൾ കണ്ടില്ലേ, കലങ്ങി മറിഞ്ഞാണ് വെള്ളം ഒഴുകുന്നത്. ഞങ്ങൾ കാലൊക്കെ കഴുകി എന്നിട്ടാണ് ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി. അവിടെ ഒരു വലിയ ആലൊക്കെ ഉണ്ട്. ആലിൻ്റെ ചോട്ടിലൂടെ അമ്പലത്തിനുള്ളിൽ കയറി ഭഗവാനെ കണ്ടു. കണ്ട് തൊഴുത് ഇറങ്ങി. നേദ്യ സമയമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അടുത്ത ക്ഷേത്രത്തിലോട്ടുള്ള യാത്രയാണ്. നിറയെ ശരിക്കും ഇത്രയും തെങ്ങൊക്കെ കാണുന്നത് എനിക്ക് തോന്നുന്നു കോട്ടയത്തൊന്നും കണ്ടിട്ടേ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട്. നല്ല സദ്യയായിരുന്നു, പായസമൊക്കെ കൂട്ടിയുള്ള സദ്യ. നല്ല ഹോട്ടലുകളിലും ഒക്കെയാണ് നമ്മൾ കയറുക കേട്ടോ. ദർശൻ ഇന്ത്യയുടെ അവരെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്നും അറിയണ്ട, ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ നമ്മൾ ചുരം കയറി തുടങ്ങി. ചുരം കയറി നമ്മൾ അടുത്തത് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ വയനാട്ടിൽ. അവിടെ സീതാദേവിയുടെ ഒരു അമ്പലമുണ്ട്. അവിടെ സീതാദേവിയും ലവകുശന്മാരും കൂടെ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഒരു നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ നമ്മൾ പിന്നെ പോയത് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതാ ഇതാണ് സീതാദേവി ടെമ്പിള്. ഇവിടെ അങ്ങ് ആ സൈഡിൽ കാണുന്നിടത്താണ് ലവകുശന്മാരിരിക്കുന്നത്. ഫ്രണ്ടിൽ സീതാദേവി ഇരിക്കുന്നു. അങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു അമ്പലം, ഭയങ്കര ഭംഗിയുള്ളൊരു അമ്പലമാണ്. അവിടെയും പോയി തൊഴുതു. തൊഴുതിട്ട് നമ്മൾ വള്ളിയൂർക്കാവ് എന്ന് പറയുന്ന ടെമ്പിളിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ദാ ഇത് ആണ് ആ ഒരു ക്ഷേത്രം. അപ്പോൾ ഈ വയനാട് ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സീതാദേവി ടെമ്പിൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അതായത് എവിടെയൊക്കെ സീതാദേവി പോയിട്ടുണ്ടോ അവിടെയെല്ലാം സീതാദേവിയുടെ ഒരു അമ്പലം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താ പറയുക, സീതാദേവി രാത്രിയിൽ മക്കളെയും കൊണ്ട് നടന്നു പോയപ്പം ഒരു സ്ഥലത്തിരുന്നു. അവിടെയും ഒരു അമ്പലമുണ്ട്. ആ ഇരുന്ന സ്ഥലത്ത് രാത്രി തിരിച്ച് പോകാൻ പറ്റാത്തപ്പോൾ അവിടെ ഇരുന്നു എന്ന് പറയുന്നു കുഞ്ഞുങ്ങളെയും കൊണ്ട്. അവിടെയും ഒരു അമ്പലമുണ്ട്. ആ സ്ഥലത്തിന് തന്നെ പേര് ഇരുളെന്നാണത്രേ. അത് ഇരുട്ടത്ത് പോയി ഇരുന്നത് കൊണ്ട് അതിന് ഇരുളെന്ന് പേര് വന്നു എന്നാണ് അങ്ങനെ വരെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സീതാദേവി ടെമ്പിൾ, പുൽപ്പള്ളി സീതാദേവി ടെമ്പിളിലാണ് ഞങ്ങൾ പോയത്. അവിടുന്ന് ഞങ്ങളിതേ പിന്നെ പോയത് കബനി നദിയുടെ തീരത്തുള്ള ഈ ഒരു വള്ളിയൂർക്കാവിലേക്കാണ്. ദേവീക്ഷേത്രമാണ് വള്ളിയൂർക്കാവ്. ഇരുട്ടായതുകൊണ്ടാണ് വീഡിയോ അത്ര ക്ലിയർ അല്ലാത്തത് കേട്ടോ. സന്ധ്യ കഴിഞ്ഞിരുന്നു. ദീപാരാധന സമയത്താണ് നമ്മളവിടെ ചെല്ലുന്നത്.
നമ്മൾ അവിടെയും ഭംഗിയായിട്ട് തൊഴുതു, ദീപാരാധനയെല്ലാം തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ തൃശ്ശിലേരി എന്ന് പറയുന്ന അമ്പലത്തിൽ പോയി. അവിടെ നമ്മൾ വിളക്ക് കത്തിച്ചിട്ട്, അതായത് ഇവിടെ ശിവൻ്റെ ശിരസിരിക്കുന്നു. തിരുനെല്ലിയിൽ ബലിയിടുന്നവർ തൃശ്ശിലേരി തൊഴുതിട്ട് തിരുനെല്ലിയിൽ പോയി ബലിയിടണമെന്നാണ് സങ്കല്പം. ഇവിടെ ശിവഭഗവാന്റെ ശിരസിരിക്കുന്നു, തിരുനെല്ലിയിൽ പാദവും ഇരിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ഇതുണ്ട്, ജലദുർഗ. ഇത് കണ്ടോ, ഇതിന് ഈ അമ്പലത്തിന് ചുറ്റും വെള്ളമാണേ. എവിടെ നോക്കിയാലും കുളവും വെള്ളവും ഒക്കെയാണ്. എപ്പോഴും നിറഞ്ഞ് വെള്ളത്തിലാണ് ഈ അമ്പലം ശരിക്കും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ജലദുർഗയ്ക്കും ശിവഭഗവാനും ഒരേ പ്രാധാന്യമാണെന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത് കേട്ടോ. നോക്കിക്കേ, മൂന്നാമത്തെ കുളമാണ് ഇപ്പോൾ കാണുന്നത് കണ്ടില്ലേ. ഇവിടെ ഫുൾ ഇങ്ങനെ വെള്ളമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വിളക്ക് കത്തിക്കണം. നെയ്വിളക്ക് കത്തിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ചീട്ടെടുത്തിട്ടാണ് നമ്മൾ തിരുനെല്ലിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു അമ്പലം. അപ്പോൾ ഇവിടെയും നമ്മൾ എല്ലായിടത്തും തൊഴുതു വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ തിരുനെല്ലിയിലേക്ക് പോയി. തിരുനെല്ലിയിൽ ബലിയിടാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ 80 രൂപയുടെ ടിക്കറ്റ് എടുത്തു. 80 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് നമ്മൾ 70 രൂപയുടെ ടിക്കറ്റ് എടുക്കണേ. ബലിയിടണമെങ്കിൽ 70 രൂപയുടെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെയാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മളിപ്പം തിരുനെല്ലിയിലേക്ക് പോവുകയാണ്. തിരുനെല്ലിയിൽ പോയി അവിടെ ബലിയിട്ടിട്ടാണ് നമ്മൾ കൊട്ടിയൂർക്ക് യാത്ര തിരിച്ചത്. അപ്പം തിരുനെല്ലിയിലേക്കുള്ള യാത്രയിലാണിപ്പം. കുറേ സ്ഥലങ്ങളും കാടുകളും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ യാത്ര ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരുനെല്ലിയിലെത്തി. തിരുനെല്ലിയുടെ ഒന്നും ഫുൾ വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അമ്പലങ്ങളായതുകൊണ്ട് അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് പുറമേ ഉള്ള ഷൂട്ടിങ്ങൊക്കെ നടന്നുള്ളൂ കേട്ടോ. എന്താണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രം വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ ഇത് കണ്ടോ, ഇതൊരു ഓവാണ്. പണ്ട് കാട്ടിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് പൂജയ്ക്ക് ആവശ്യമായ വെള്ളം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കല്ല് വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക വെള്ളം വന്നുകൊണ്ടിരുന്നത് അതിലൂടെയായിരുന്നു. അങ്ങനെ നമ്മളിതാ ബലിയിട്ടിട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വന്ന് നമ്മൾ പ്രസാദകൂട്ടമൊക്കെ ഉണ്ട്, നമ്മളതിനൊന്നും നിന്നില്ല, നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇതാ ഇത് തിരിച്ചുള്ള യാത്രയാണ്, ബലിയിട്ടതിന് ശേഷമുള്ള യാത്രയാണ് കേട്ടോ. ബലിയിട്ട് അവിടെയൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള അവകാശമില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ പാപനാശിനിയിൽ കുളിച്ചിട്ട് നമ്മൾ പോയി നിന്ന് ബലിയിടുന്നു. ബലിയിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പാപനാശിനിയിൽ കുളിച്ച് വന്ന് അമ്പലത്തിനകത്ത് കയറി തൊഴണം. അതാണ് അവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു. നമ്മൾ പാപനാശിനിയിൽ കുളിച്ചു, എന്നിട്ട് വന്ന് ബലിയിട്ടു. ബലിയിട്ടതിന് ശേഷം ബലിയൊക്കെ ഇടുന്ന വളരെ ഇതായിട്ടാണ് കേട്ടോ, നല്ല വൃത്തിയായ രീതിയിലാണ് എല്ലാവരെയും, കുടുംബത്തുള്ള എല്ലാവർക്കും, മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ബലിയിടുന്നത്. ബലിയിട്ട് നമ്മൾ തിരിച്ച് വന്ന് കുളിച്ചിട്ട് തിരിച്ച് വന്ന് കയറി അമ്പലത്തിൽ തൊഴുതിറങ്ങിയപ്പോൾ ദാ നല്ല മുളയരി പായസം, നല്ല അടിപൊളി മുളയരി പായസമായിരുന്നു. 30 രൂപയാണ് ഈ ഒരു ഗ്ലാസ് പായസത്തിന്. നമ്മളതും കുടിച്ചു. നമ്മൾ ആഹാരമൊന്നും കഴിക്കാതെയാണല്ലോ നമ്മൾ പോകുന്നത്. അങ്ങനെ അതും കുടിച്ചിട്ടാണ് നമ്മൾ പിന്നെ കൊട്ടിയൂരേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ നമ്മൾ കൊട്ടിയൂർക്കുള്ള യാത്രയിലാണ്.
കാട്ടിനകത്തൂടെ തന്നെയാണ് യാത്ര. അപ്പോൾ നമ്മൾ പാൽച്ചുരം ഇറങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം യാത്ര ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എന്തോ പാൽച്ചുരം ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. നമുക്കതിലൂടെ പോകാൻ പറ്റിയില്ല. കാരണം അവിടെ എന്തോ ബ്ലോക്ക് കാരണം ആംബുലൻസ് എന്തോ തടസ്സപ്പെട്ടിട്ട് ഒരു കുട്ടി മരിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തതുകൊണ്ട് നമുക്ക് അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ല. നമ്മൾ വേറെ ചുരം ഇറങ്ങിയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൊട്ടിയൂർ ചെന്നിട്ടുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണിക്കാമേ. യാത്രകളിൽ ഫുൾ പാട്ടും അന്താക്ഷരിയും ഒക്കെയായിരുന്നു. അതുകൊണ്ട് യാത്രയുടെ ക്ഷീണം അറിഞ്ഞതേ ഇല്ല. എല്ലാവരും കേട്ടോളൂ കേട്ടോ ഈ പാട്ട്, അടിപൊളിയാണ്.
അലസമനോജ്ഞമവൾ വരുമ്പോൾ വെള്ളിക്കൊലുസുകൾ പാടുകയായി, തങ്കവളകൾ ചിരിക്കുകയായി. അലസമനോജ്ഞമവൾ വരുമ്പോൾ വെള്ളിക്കൊലുസുകൾ പാടുകയായി, തങ്കവളകൾ ചിരിക്കുകയായി. പിരികളാൽ പിന്നിയ ചുരുൾമുടി കാൺകയിൽ അരിമുല്ല പൂക്കുകയായി, എന്റെ അരിമുല്ല പൂക്കുകയായിരുന്നു. ഇനിയൊന്നു പാടൂ ഹൃദയമേ, എൻ പനിമതി മുന്നിലുദിച്ചുവല്ലോ. ശിശിരനിലാവിൻ പുടവ ചുറ്റി എൻ ശശിലേഖ കൈവിളക്കേന്തി നിൽക്കൂ. ഇനിയൊന്നു പാടൂ ഹൃദയമേ.
നിങ്ങളാണോ?
ഒരു വേലിയേറ്റത്തിലെൻ ഹൃദയം വെള്ളിത്തിരകളിലാടുകയായി, തപ്പും തുടിയുമായി പാടുകയായി. ഒരു വേലിയേറ്റത്തിലെൻ ഹൃദയം വെള്ളിത്തിരകളിലാടുകയായി, തപ്പും തുടിയുമായി പാടുകയായി. പുളകിതയാമിനി മലരങ്കണത്തിലെ കുയിലുകൾ പാടുകയായി, എന്റെ കുയിലുകൾ പാടുകയായിരുന്നു. ഇനിയൊന്നു പാടൂ ഹൃദയമേ, എൻ പനിമതി മുന്നിലുദിച്ചുവല്ലോ. ശിശിരനിലാവിൻ പുടവ ചുറ്റി എൻ ശശിലേഖ കൈവിളക്കേന്തി ഇനിയെന്നു പാടൂ ഹൃദയമേ.
Thank you, thank you so much.